തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് കാരണം രാഹുൽ ഈശ്വർ എന്ന നടി ഹണി റോസ്. ബോബിയുടെ PR ഏജൻസികളും രാഹുലും തനിക്കെതിരെ ആസൂത്രിതമായി പ്രവർത്തിക്കുകയാണ്. രാഹുലിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഹണി റോസ്. ഇൻസ്റ്റഗ്രാം പോസ്റ്റിലാണ് ഹണി റോസ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
താനും കുടുംബവും കടുത്ത മാനസിക സമ്മർദ്ദം നേരിടുകയാണ്. അതിന്റെ കാരണക്കാരിൽ ഒരാൾ രാഹുൽ ഈശ്വറാണ്. പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനാണ് രാഹുലിന്റെ ശ്രമം. ജനങ്ങളെ തനിക്കെതിരെ തിരിക്കാൻ രാഹുൽ ആസൂത്രണം നടത്തുകയാണെന്നും ഹണി റോസ് പരാതിപ്പെട്ടു. വസ്ത്രസ്വാതന്ത്ര്യം മൗലികാവകാശമാണെന്നിരിക്കെ രാഹുൽ അതിനെതിരെ അനാവശ്യ പ്രചാരണം നടത്തി. 2 ദിവസം മുൻപ് ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ പ്രതികരിച്ചിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ അധിക്ഷേപ പരാമർശത്തെക്കുറിച്ചുള്ള ചാനൽ ചർച്ചകളിൽ തന്റെ വസ്ത്രധാരണത്തെ വിമർശിച്ചതിനുള്ള മറുപടിയായിരുന്നു ഹണി നൽകിയത്. തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ക്ഷേത്രത്തിൽ പൂജാരിയായിരുന്നുവെങ്കിൽ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് ഡ്രസ് കോഡ് കൊണ്ടുവരുമായിരുന്നുവെന്നും ഹണി റോസിന്റെ പോസ്റ്റിലുണ്ടായിരുന്നു. അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ട് സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ രാഹുൽ നിർവീര്യമാക്കുകയാണെന്നും ഹണി റോസ് കുറ്റപ്പെടുത്തിയിരുന്നു. ജനം, കൊച്ചി.